കേറി വേണ്ട അങ്ങോട്ട് കേറി വാ, കുറച്ച് ദൂരെ കൂടെ ഉള്ളു, കേറി വാ.
ഇനി ഒരടി ഞാൻ മുമ്പോട്ട് വെക്കത്തില്ല.
അണ്ണ ചിക്കനും പെരട്ടും ഉണ്ട്, കോച്ചും ഉണ്ട് അണ്ണാ.
എടാ, ഞാൻ വേദിയിൽ വന്ന അപ്പോഴത്തൊട്ട് നീ പറഞ്ഞു തുടങ്ങിയതാണ് ഈ സ്കോച്ച് കൊണ്ട് ചിക്കൻ പെരട്ടുണ്ടെന്ന്. ഇത് എവിടെയാടാ കൊണ്ടു വെച്ചിരിക്കണേ? എവിടെയാടാ നിന്റെ വീട്?
തൊട്ടപ്പുറത്തണ്ണ. അണ്ണ ഇങ്ങോട്ട് വാണ്ണ. നിങ്ങൾ വന്ന സമയം തൊട്ട് ആ പെട്ടിയെടുത്ത് വണ്ടി വെച്ചേക്കണ എന്തിന്?
ഇതെന്റെ കോസ്റ്റ്യൂം ബോക്സ് ആണ്.
ഞാൻ പാട്ട് കേട്ടിട്ടേ ഉള്ളൂ, ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്.
എന്തോന്ന് ജോൺസൺ മാഷല്ല, ഇതെന്റെ കോസ്റ്റ്യൂം ബോക്സ് ആണെന്ന്.
ജോൺസൺ മാഷിനാ.
നീ എന്ത് എവിടുത്തെ ആണ്ടാ നീ?
അയ്യോ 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 അയ്യോ. പിന്നെ നമ്മുടെ നമ്മൾ പോകുന്ന വീടില്ലേ, അവിടുത്തെ വേലുക്കുട്ടി മാമന് എനിക്കും നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ അഭിനയമൊക്കെ.
ആ
നിങ്ങളെ പുതിയ സീരിയലിന്റെ മറ്റേ പ്രചോദ് കാണിക്കൂലേ,
പ്രചോദ
മറ്റേ പരസ്യം കാണിക്കൂലേ പ്രചോദ്?
പ്രമോദ്.
ആ അപ്പൊ അതിൽ പുതിയൊരു സീരിയൽ ഉണ്ടല്ലോ, നിങ്ങളെ കിണ്ടി എന്ന് പറയുന്ന സീരിയല്.
ആ
ആ സീരിയലിൽ നിങ്ങൾ ഇങ്ങനെ ബുള്ളറ്റിൽ ഇങ്ങനെ പറന്നിങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ മുണ്ട് മാറി കുത്തിയിട്ട് ഇങ്ങനെ ഇറങ്ങുന്നൊരു സീനുണ്ടല്ലോ, അപ്പോഴതിന്റെ തല കിണ്ടി എഴുതി കാണിക്കും. അത് വെടിക്കട്ടാ.
അയ്യോ, അപ്പഴെഴുതി കാണിച്ചില്ലെങ്കിൽ ഭൂകമ്പം നടന്നാനാ. എടാ പോടാ, എവിടെടാ വീട്?
നടക്കണ്ട, ഇങ്ങോട്ട് നടക്കണ്ട.
നീ കാലും കഴിക്കുന്നു കുറെ സമയം കൊണ്ട് നീ ആ
പിന്നെ ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ അണ്ണാ, നിങ്ങൾ ഈ നാടകം ഇല്ലാത്തപ്പോ എന്തോ ചെയ്യും?
ഇരുന്ന് നിരങ്ങും. എടാ, നാടകമില്ലാത്തപ്പോ എന്ത് ചെയ്യുന്നത്? വീട്ടിൽ എത്രേ ദിവസം ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ടെന്ന് അറിയാവോ?
ആഹാ,
പട്ടിണി എന്ന് പറഞ്ഞാൽ സാധാരണ പട്ടിണിയല്ല, എന്റെ പൊക്കിള് നട്ടല് തിന്നുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ.
എങ്ങനെ?
എടാ, ഇവിടെ ഒരു അഞ്ചാറ് വര വീഴും ഇങ്ങനെ, എന്നിട്ട് ഈ പൊക്കിള് നേരെ അങ്ങ് നട്ടലിന്റെ അടുത്ത് പോയി കടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടാ.
ആഹാ,
അത്ര കരിം പട്ടിണി കിടന്ന് വന്നവനാ ഞാൻ.
അണ്ണ ഇനി പേടിക്കതും വേണ്ട.
ആ
നമ്മൾ പോണ വേലുക്കുട്ടി മാമന്റെ വീടുണ്ടല്ലോ, ഒരുപാട് കലാകാരന്മാരെ വളർത്തിയ ഭവനോ.
എവിടാടാ നിന്റെ ഈ കലാഭവൻ?
അയ്യോ, അതെന്താണെന്നറിയാവോ?
ഏ
ഈ വേലുക്കുട്ടി മാമനെന്ന് പറഞ്ഞ എന്റെ കല്യാണം വരെ വേലുക്കുട്ടി മാമന്റെ വീട്ടിൽ വെച്ചാ നടത്തിയത്.
ആ ആ ആ അത് ശരി.
അന്നൊരു ഗാനമേള ഉണ്ടായിരുന്നു എന്റെ കല്യാണത്തിന് വേണ്ടി. പക്ഷെ പാടാൻ വന്നവൻ എന്റെ കല്യാണപ്പെണ്ണിനെ അടിച്ചോണ്ടങ്ങ് പോയണ്ണ.
ആ അയ്യോ,
പക്ഷെ ആ പോയ വിഷമത്തിൽ എന്റെ അച്ഛൻ അവിടെ നെഞ്ചു പൊട്ടി മരിച്ചു വീണണ്ണ.
അച്ചോ.
ഇപ്പൊ അച്ഛനെ കാണണമെന്ന് തോന്നുമ്പം ആ വീഡിയോ എടുത്തിട്ട് ഞാനൊക്കെ കാണുവണ്ണ.
അപ്പൊ ഒളിച്ചോടി പോയ നിന്റെ പെണ്ണിനെ കാണണോ തോന്നുമ്പോ
അവളിപ്പോ എല്ലാ പയ്യന്മാരുടെയും മൊബൈലിനകത്തുണ്ടല്ലോ.
നടക്ക് നടക്ക് നടക്ക്.
നടക്കണ്ട. പിന്നെ അയ്യോ അയ്യോ,
ആ എന്തിരാ?
അവിടെ ആരോ നിക്കണം കേട്ടു, ആരുമില്ലണ്ണ.
ആ ഏ
പിന്നെ നിങ്ങളെ ഈ നാടകം ഉണ്ടെന്ന് ഞാൻ മെനിഞ്ഞാന്നേ ബാറോ ഷാപ്പിൽ കയറിയപ്പോ നിങ്ങളെ മറ്റേ പ്ലച്ചിനകത്ത് കണ്ടായിരുന്നു.
ഏ പ്ലച്ചിനകത്താ
നിങ്ങളെ നാടകത്തിന് മറ്റേ പ്ലച്ചില്ലേ,
ഷോക്കാടാണോ?
എന്തൊരു കാട്ടോ, അതിനകത്ത് നിങ്ങളെ പേര് കൊല്ലം തുളസി എന്നല്ലേ അണ്ണാ?
ആ ആ
അതിന്റെ അറ്റത്തൊന്നും ഇങ്ങനെ പക്കി നിരിക്കുന്നേ.
എടാ, എനിക്ക് നാടകമില്ലാത്ത സമയത്ത് പുല്ലുവെട്ടിന്റെ പണിയാണ്.
ഓ ആഹാ,
അപ്പോൾ ഞാൻ എപ്പോഴും ഈ പുല്ലിന്റെ പെറുത്തിരിക്കുന്നത് കൊണ്ട് നാട്ടുകാരിട്ട പേരാണ് പക്കി.
അണ്ടി ഓഫീസിൽ ജോലി ഇല്ലാത്തത് ഭാഗ്യം. പിന്നെ ഞാനൊരു ഓ എന്താ
എടാ, നീ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞേടാ. ഇതെന്താടാ ചെവി കിടക്കുന്നത്?
കമ്മലെണ്ണ
ഞാൻ വിചാരിച്ച് കിളിച്ച് വന്നതായിരിക്കും, ഒന്ന് കണ്ണിലും അടിക്കുന്നു. പോട്ട്.
പിന്നെ നിങ്ങളെ നാടകത്തിലെ നടിമാരൊക്കെ ഉണ്ടല്ലോ, സൂപ്പർ അഭിനയം നിങ്ങൾ അവസാനം വാളെടുത്ത് വെട്ടിയില്ലേ?
ആ ഏ തന്നെ. ഏ.
വെട്ടുന്നതിന് മുമ്പേ ആ ചേച്ചി രക്തം തുപ്പിയണ്ണ.
ശ്ശോ, ഒട്ടിയ ഉഷേരെടുത്ത് പറഞ്ഞാലും കേൾക്കൂല. സീനിൽ അഭിനയിക്കുന്നതിന് മുമ്പ് ഒന്നര കിലോ മുറുക്കെടുത്ത് വായിലിട്ടേക്കും. എവിടെ കാരണം ഒരു നാല് വെള്ള ഷർട്ടാണ് ഞാൻ യൂണിയൻകാർക്ക് കൊടുത്തത്. നടക്ക് നടക്ക്.
പിന്നെ ഒരു കാര്യം, നമ്മളിപ്പം പോകുന്നേ വേലുക്കുട്ടി മാമനുണ്ടല്ലോ, എന്റെ അടുത്ത് രണ്ടാമത് കല്യാണം കഴിക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നേ.
ഏ ഏ ഏ ആ
വേലുക്കുട്ടി മാമൻ എന്ത് പറഞ്ഞോ ഞാൻ അനുസരിക്കും.
ആ
എന്റെ അടുത്ത് കല്യാണം കഴിക്കാൻ പറഞ്ഞു, ഞാൻ അനുസരിച്ചു.
ആ ആ അത് ശരി.
ബാക്കിയുള്ള വീട് വാങ്ങാൻ പറഞ്ഞു, ഞാൻ അനുസരിച്ചു.
ഈ കല്യാണം രണ്ടാമത് കല്യാണം കഴിച്ച ശേഷം കുട്ടികൾ വല്ലതും വേലുക്കുട്ടി മാമൻ പറഞ്ഞു കാണില്ലല്ലേ?
ഇല്ല അണ്ണാ, അയ്യോ അതല്ലെന്ന്, കത്തുന്നു ഇല്ല.
പിന്നെ ആ
വേലുക്കുട്ടി മാമ എനിക്ക് ദൈവത്തിനെ പോലെയാണ്.
ആണ്.
എനിക്ക് സ്വന്തമായിട്ട് വീട് വേറെ വേലുക്കുട്ടി മാമ പണിഞ്ഞു തന്ന്.
അത് ശരി.
എന്റെ വീട്ടിന്റെ ജനലാണ് വേലുക്കുട്ടി മാമൻ, എന്റെ വീട്ടിലെ കട്ടളാണ് വേലുക്കുട്ടി മാമൻ, എന്റെ വീട്ടിലെ കഥകാണ് വേലുക്കുട്ടി മാമൻ.
ആ അത് ശരി. അപ്പൊ നീ ചില വല്ലപ്പോഴൊക്കെ വീട് പൂട്ടി പുറത്തോട്ട് പോണോന്നറിയുമ്പം നീ വേലുക്കുട്ടി മാമന്റെ പൊക്കിളിൽ താക്കോലിട്ട്.
ഒന്ന് പോണ.
അല്ല ഞാനല്ല നടക്ക.
പിന്നെ പറയണോണ്ടൊന്നും തോന്നരുത്, ഞാൻ ഇടയ്ക്ക് കുത്തി കുറിക്കും.
പറയടാ, എന്തിനടാ കൊത്തിപ്പറക്കുന്നത്? ഉരുട്ടി തട്ടണം.
അയ്യോ അതല്ലെന്ന്, ഞാൻ കവിതകൾ എഴുതും.
പിന്നെ ആണോ?
എന്നെ നമ്മളെ നാട്ടിൽ അറിയപ്പെടുന്നതേ
ഏ
ഒ പി ആർ കുറുപ്പെന്നാ.
ഒ എൻ വി കുറുപ്പിന്റെ ആരെങ്കിലും?
ആരുമല്ല, കണ്ട കാര്യം പറയേ ചെയ്യല്ലേ ഏട്ടാ.
ഓ വീടെത്തിയാ?
അയ്യോ ഏ ആഹാ, ആരോ അവിടെ ഉണ്ടെന്നാ വീടെത്തിന്ന് തോന്നുന്നു.
വീടെത്തോ ഇപ്പോഴുമല്ലോ? ആ
ഇന്ന് അടിച്ചു പൊളിക്കും നമ്മള്. വായിച്ചോട്ട് നോക്കി വാ, നോക്കി വാ, നോക്കി വാ.
എന്റെ പൊന്നെ നടന്ന് നടുറപ്പായി. എന്റെ ഭഗവാനേ.
അയ്യോ
ഉണ്ണി, ഉണ്ണി, എവിടെടാ നീ? സിനിമയായാലും സീരിയലായാലും ഇല്ലം കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ ഉണ്ണി എന്നുള്ള വിളി. ഈ ഉണ്ണി ഇതുവരെ വളർന്നില്ലേ? സത്യം.
എനിക്കറിഞ്ഞൂടാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.